പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുന്ന നീക്കത്തിന്റെ ഭാഗമായി താലിബാനുമായി ഇന്ത്യ നയപരമായും വാണിജ്യപരമായും കരുതലോടെ ബന്ധമുണ്ടാക്കുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. താലിബാൻ സർക്കാരുമായി കൂടുതൽ നയതന്ത്ര ബന്ധം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള 160 ട്രക്കുകൾക്ക് കേന്ദ്ര സർക്കാർ Atari Wagah അതിർത്തി തുറന്നു നൽകി. പാകിസ്ഥാൻ നടത്തിയ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഏപ്രിൽ 23 മുതൽ അടച്ചിട്ടിരുന്ന അതിർത്തിയിലാണ് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സുമായി എത്തിയ അഫ്ഗാൻ ട്രക്കുകൾക്ക് പ്രത്യേകമായി തുറന്നു കൊടുത്തത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അഫ്ഗാൻ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുട്ടാക്കിയും കഴിഞ്ഞ ദിവസം നടത്തിയ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. അഫ്ഗാൻ ഭരണം താലിബാൻ പിടിച്ചെടുത്ത ശേഷം ആദ്യമായാണ് മന്ത്രിതല ചർച്ചയുണ്ടായത്. അതിർത്തിയിൽ കുടുങ്ങിയ അഫ്ഗാൻ ട്രക്കുകൾക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് ചർച്ചയിലൂടെ താലിബാൻ മന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. അഫ്ഗാൻ ട്രക്കുകളെ പാകിസ്ഥാനും തടഞ്ഞില്ല. താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ താലിബാന്റെ ഡൽഹിയിലെ എംബസിയും മുംബൈയിലും ഹൈദരാബാദിലുമുള്ള കോൺസുലേറ്റുകളും തുറന്നു പ്രവർത്തിക്കുവാൻ അനുമതി നൽകിയിട്ടുണ്ട്. താലിബാൻ ഭരണം പിടിച്ചതോടെ കാബൂളിലെ എംബസിയും കാണ്ഡഹാറിലെയും മസാരെ ഷെരീഫിലെയും കോൺസുലേറ്റുകളും ഇന്ത്യ അടച്ചിരുന്നു. കാബൂളിലെ എംബസി നിലവിൽ ഭാഗികമായി പ്രവർത്തിക്കുന്നുണ്ട്.